വികാരനൗകയും ഞാൻ വിലോലനോ.
നീ എന്താണ് മുറിക്കകത്ത് കയറിയിരിക്കുന്നേ?
ഏ,
എന്തീ മുറിക്കകത്ത് കയറി ഇങ്ങനെ വെറുതെ ഇരിക്കുന്നേ?
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
അല്ല, നിന്നെ സാധാരണ ഇവിടെ ഇങ്ങനെ കാണാറില്ലല്ലോ.
ആന്നോ? വീടിന് പുറത്തോട്ടിറങ്ങിയ മുട്ടുകാർ തല്ലുപിടിക്കുന്ന ചേട്ടൻ പറഞ്ഞു.
അത് നീ പിന്നെ മീൻ പിടിക്കാൻ പോകണ്ടല്ലേ?
ഏ,
മീൻ പിടിക്കാൻ പോയോണ്ടല്ലേ?
ഞാൻ ഇതുവരെയായിട്ട് മീൻ പിടിക്കാൻ പോയിട്ടില്ലേ?
എടാ അങ്ങനെയല്ല, നീ ഒരു സ്ഥലത്തേക്ക് പോവാണെങ്കിൽ ഒന്ന് വിളിച്ചാ ഫോൺ എടുക്കണം, അല്ലെങ്കിൽ എങ്ങോട്ട് പോകാന്ന് പറഞ്ഞിട്ട് പോകണം. നീ ആൾക്കാർക്ക് ടെൻഷൻ ആവൂലേ?
എന്ത് ടെൻഷൻ? ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. വഴക്ക് മൊത്തം ഞാൻ കേട്ടില്ല, ഇരുന്നിരുന്നിരുന്ന് മൊത്തം.
ആ,
ആ
എന്നാ ഞാൻ നിനക്ക് സന്തോഷം ഉണ്ടാവുന്നൊരു കാര്യം പറയട്ടെ.
ആ
എന്തായാലും ചേട്ടൻ പറയാനുള്ളത് പറഞ്ഞു.
ആ
നിന്റെ വിഷമം മാറ്റാൻ വേണ്ടിട്ട് നീ പോയി മീൻ പിടിച്ചിട്ടോ.
പിന്നെ അയ്യോ, മീൻ പിടിക്കാൻ പോയി അവിടെ ഇപ്പൊ ഇറങ്ങി വരും എടാ എന്ന് പറഞ്ഞോണ്ട്.
എടാ ഞാനല്ലേ പറയണേ, നീ ധൈര്യമായിട്ട് പോയി മീൻ പിടിച്ചോ. നിന്നെ എന്ത് പറഞ്ഞാലും ഇപ്പൊ ചേട്ടൻ വഴക്ക് പറയില്ല.
അയ്യോ, അങ്ങനെ വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല.
എടാ പൈങ്കിളിക്ക് പുഴമീൻ കൂട്ടണമെന്നൊരു ആഗ്രഹം വന്നെന്ന്.
അവക്ക് വേണ്ടിട്ടാന്നോ?
ആ
ആ, എന്നാ പിന്നെ ഞാൻ പോയിട്ട് വരാം, കുഴപ്പമില്ല.
അല്ലേ? ആ ആ ശരി ശരി, എന്നാ പെട്ടെന്ന് പൊക്കോ.
അവക്ക് വേണ്ടിയല്ലേ. ആ മാറ്.
എന്നിട്ട് പതുക്കെ വന്നാ മതി.
അതെന്താ പതുക്കെ വന്നാ മതി പറയുന്നത്?
അങ്ങനെയല്ലടാ, നമ്മൾ ഈ ചൂണ്ടിട്ട് കഴിഞ്ഞാൽ ഉടനെ പെട്ടെന്ന് വന്ന് കൊത്തുന്ന മീൻ മണ്ടന്മാരായിരിക്കും അല്ലേ?
ആ ആ
പതുക്കെ വെയിറ്റ് ചെയ്ത് ബുദ്ധിയുള്ള മീൻ വന്ന് പതുക്കെ ട്രാപ്പിൽ ഓടി വരുന്നത് മണ്ടന്മാ.
ഓ, നമ്മൾ ചൂണ്ടയിട്ട് അവിടെ നിൽക്കുമ്പോ ആ മണ്ടന്മാര് ആ അവര് പെട്ടെന്ന് ചൂണ്ട കയറുമല്ലോ.
ട്രാപ്പിൽ വന്ന് കേറിയില്ലേ?
ആ ആ അപ്പൊ നമ്മൾ നോക്കിയിരുന്നാ ബുദ്ധിയുള്ള മീനെ കിട്ടുമെന്ന്.
പതുക്കെ ബുദ്ധിയുള്ള മീൻ പതുക്കെ വന്ന് കൊത്തട്ടെ.
അപ്പൊ ഞാൻ ബുദ്ധിപൂർവ്വം അവിടെ ഇരിക്കണം.
അതെ,
അപ്പൊ ആദ്യം വന്ന് മീൻ കുത്തിയാലും അതിനെ പിടിക്കില്ല അല്ലേ?
അവള് ഗർഭിണിയായിരുന്നോണ്ടേ ബുദ്ധിയുള്ള മീനിനെ വേണം ഇപ്പൊ കൊടുക്കാൻ.
ആ ഓക്കെ ഓക്കെ. അല്ല, എനിക്ക് വേറെ ഡൗട്ട്.
എന്താ?
നമ്മൾ ആദ്യം ബുദ്ധിയില്ലാത്ത മീനല്ലേ പിടിക്കുന്നേ, പിന്നെ നമ്മൾ ബുദ്ധിയുള്ള മീനെ പിടിക്കും.
ആ ആ
എന്നിട്ട് നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ചൊരു കവറിലല്ലേ കൊണ്ടുവരുന്നേ. അപ്പൊ ബുദ്ധിയുള്ള മീനേതാ ബുദ്ധിയില്ലാത്ത മീനേതാ എങ്ങനെ കണ്ടുപിടിക്കും?
ആമിയുടെ ബാഗിനകത്ത് മറ്റേ നെയിം സ്ലിപ്പ് കാണാം, നീ അത് എഴുതിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു വെച്ചാൽ മതി. മണ്ടൻ ബുദ്ധിയുള്ള.
എന്താണ് ചേട്ടത്തി മീനിന്റെ ദേഹത്ത് നേസിൽ പൊട്ടിച്ചു വെച്ചാൽ വഴുകത്തില്ലേ? നമ്മൾ പുഴമീനെ പിടിക്കുമ്പോ പെക്കെന്ന് പറഞ്ഞ് കയ്യിൽ തെറിച്ചു വന്നിട്ടില്ലേ?
ആ കറക്റ്റാ, ഒട്ടൂല ഒട്ടൂല.
ആ ഒട്ടൂല. ആ
അപ്പം രണ്ട് മറ്റേ കൂട് മേടിച്ചിട്ട് രണ്ട് കൂടിലിട്ടാ മതി.
ആ അങ്ങനെ പറ, ബുദ്ധിയോടെ കാര്യങ്ങൾ പറ.
ആ അതാണ്.
ആ മാറ്, ഈ ബെഡൊന്ന് വിരിച്ചിട്ടേക്കണേ.
ആ
ആ ബുദ്ധിയില്ല മീൻ ബുദ്ധിയില്ലാത്ത.
ഇവന് ശരിക്കും ബുദ്ധിയില്ലാത്താണോ ബുദ്ധിയില്ലാത്താണോ അഭിനയിക്കണാണോ? നിങ്ങൾ റെഡിയായോ?
റെഡിയായടി.
ആ
ഇത് സുമേഷിനെ ഒരു വിധത്തിൽ പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ആ
ഈ പോയവരൊക്കെ എത്രയും പെട്ടെന്ന് വേണമെങ്കിൽ തിരിച്ചു വരാം, അതുകൊണ്ട് പെട്ടെന്നായിക്കോട്ടെ.
ആ നമ്മൾ റെഡി. ഈ ഡ്രസ്സ് ഓക്കെ ആണോ? മാറ്റണോ?
ആ ഇല്ല, അത് മതി.
ആ
പിന്നെ ശമ്പു കൂടെ ഉണ്ട് കേട്ടോ.
അയ്യാ കൊടുത്തിട്ട് പോയില്ലേ?
കൊച്ചിന് ആവശ്യമില്ലാത്ത പറയാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
ആവശ്യമില്ലാത്തല്ല, ഒരു കാര്യമുള്ളതല്ലേ.
എന്തായാലും ആമയോടുള്ളതിലും ഭേദാ, അവനാണെങ്കിൽ വല്ല ഡാൻസിന്റെ സ്റ്റെപ്പെങ്കിലും പറഞ്ഞു തരും.
കറക്റ്റ്.
ആ പെട്ടെന്നായിക്കോട്ടെ,
ബാ എടുക്ക എന്നാ.
ഇറങ്ങി.
നടക്കാൻ പോലും വയ്യ, എന്നിട്ടാ ഡാൻസ് കളിക്കാൻ പോകുന്നത്.
കറക്കി കറക്കി മാമ അപ്പച്ചി കറക്കി.
തോളി എടുക്കണോ?
അല്ല തോളി വെക്കണ്ട, തോളി ഇങ്ങനെ ചാച്ചി ഇങ്ങനെ വെച്ച്.
ഗർഭിണിയെ നീ പഠിച്ചാ? അവൻ കാണിച്ചപ്പോ പഠിച്ചല്ല. അപ്പൊ നിങ്ങളുടെ കൂടെ കളി ഞാൻ പോണം.
നിക്ക, അവൻ പതുക്കെ പഠിപ്പിച്ചു തരും.
ചേച്ചി ഇങ്ങനെയാണ് ഡാൻസ് പഠിപ്പിക്കണത്?
പയ്യെ കാണിച്ചു തരാം.
എന്നാ പയ്യ കാണിര്, നിനക്കറിയാലോ.
എടാ വലിയ വലിയ കുലുക്കും അനക്കും ഒന്നും ഇല്ലാത്ത സ്റ്റെപ്പ് മതി കേട്ടോ.
ഓ ഇങ്ങനെ
ആ
ഇപ്പൊ എനിക്ക് തന്നെ ഹോസ്പിറ്റലൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. വേഗം കളിക്ക്.
അപ്പൊ കൊണ്ടുപോണ്ട് വരൂ.
ചുമ്മാ ഇരി, ചുമ്മാ പറഞ്ഞേ. ആ റെഡി.
ഇങ്ങനെ 1 2 1 2.
1 2 2.
ഫോണില്ല.
ഫോണ് വേണ്ട മാമ, മാമ കൈ വെച്ച് കളിച്ചാൽ മതി.
ഫോൺ അവരെടുത്തോളൂ, നിങ്ങൾ കളി
അയ്യോ
ആ അപ്പൊ ഞാൻ എവിടെ ഇടത്തുനിന്ന് വലത്തോട്ടോ വലത്ത് നടത്തോട്ടോ അത് പറ.
മാമൻ ഇത് റൈറ്റ് ചെയ്ത് ലെഫ്റ്റിലോട്ട്.
ആ അത് പറയണ്ടേ.
ആ 1 2 3 7 1 2. അപ്പച്ചി അടിക്കില്ല അമ്മ.
അപ്പച്ചിയാണാടാ ഇവിടെ നിൽക്കണത്? അപ്പച്ചി ഇവിടെ അല്ലേടാ.
മര്യാദക്ക് കളിക്കും. ഇപ്പൊ എല്ലാരും വരും.
ഇതിപ്പോ നീ ചുമ്മാ ഉണ്ടാക്കിയ പ്രശ്നമാണ്. ഞാൻ മര്യാദക്കാണ് കളിച്ച.
ആ ശരി ശരി, പഠിച്ചോ?
റെഡി 1.
ഒന്ന് ഒരു പ്രാവശ്യം റിഹേഴ്സൽ നോക്കിയിട്ട് റെക്കോർഡ് ചെയ്യാം.
ഇതാ വെച്ചിരിക്കുകയാണ്.
1 2 3 സ്റ്റാർട്ട്. 1 2 നേരങ്ങി തിരിച്ച് ബാഗിലോട്ട് വന്നിട്ട് 1 2.
ഇന്ന് കൊറേ നേരങ്ങും.
ആ അതൊക്കെ സെറ്റാടാ. ആ നീ ആ ചൂണ്ട റെഡിയാക്കി വെച്ചേക്കണം, ചൂണ്ട. ആ ഇല്ലില്ല, ഞാൻ വന്നോണ്ടിരിക്കുക, അവിടെ പിടിക്കുക.
ഒരുപാട് അപ്പൂപ്പൻ താടി കിടക്കണ്.
ആ നമുക്ക് എടുക്കാം.
പക്ഷെ അത് ചീത്ത.
എവിടെ പോണ്ടാ നീ?
ഏ
നീ എവിടെ പോണ?
ഞാൻ അല്ല വെറുതെ അതുവഴി പോയിട്ടപ്പ മറ്റേ ശശിക്കുട്ടൻ്റെ വീട്ടിൽ പോയിട്ട് ചേനി പറിക്കും,
നിന്റെ അടുത്ത് റൂമിൽ നിന്ന് ഇറങ്ങുന്നല്ലേ പറഞ്ഞേ? ഏ,
മീൻ പിടിക്കാൻ.
മീൻ പിടിക്കാനാ പോവല്ലെന്നല്ലേടാ പറഞ്ഞത്?
ആ അല്ല, പൈങ്കിളിക്ക് മീൻ തിന്നണമെന്ന് പറഞ്ഞേട്ടാ, പുഴമീൻ.
ആര് പറഞ്ഞു?
ചേട്ടത്തി.
അവളങ്ങനെ പറഞ്ഞ?
ആ ചേട്ടാ എവിടെ പോയി?
ഞാൻ പിള്ളേർക്ക് ചെരുപ്പ് വാങ്ങിക്കാൻ വേണ്ടി പോയി.
ഉച്ചക്കോ?
ആ ശിവൻ കിടന്ന് ഒരേ ബേളോടെ ഇപ്പൊ തന്നെ വാങ്ങിച്ചു കൊടുക്കണമെന്ന്.
ആ
ഓ ചെരുപ്പ്, നല്ല ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് പയ്യെ വന്നാൽ മതിയെന്ന്.
ആ പുള്ളി ഓർമ്മയില്ലേ?
ആര്?
ചേട്ടനെ 10ാം ക്ലാസ്സിൽ പഠിപ്പിച്ച സാറാണ്.
എടാ അതല്ല, അതല്ല.
അതല്ലേ?
ആ വാ ബാ ബാ.
പോട്ടെ വാ.
അല്ല ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, എന്തോ പറഞ്ഞേ?
ഈ വെയിലത്ത് തന്നെ പോയി വാങ്ങിക്കണമെന്ന് പിള്ളേരുടെ ചെരുപ്പ്.
എന്നിട്ട് പതുക്കെ വന്നാ പറഞ്ഞു.
പയ്യെ വന്നാൽ മതിയെന്ന്.
അയ്യോ ചേട്ടത്തി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞെന്നേ, ചേട്ടത്തി എൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞെന്ന്.
അത് എൻ്റെ അടുത്ത് പറയണം, പയ്യെ വന്നാൽ മതിയെന്ന്.
ആ
അന്നിനങ്ങനെ പറഞ്ഞു?
ആ എനിക്കറിയത്തില്ല. അത് മാത്രല്ല, ഭൂതത്തിന്റെ ഇപ്പൊ കിളിയുടെ കാര്യത്തിൽ യാതൊരു ശ്രദ്ധയില്ല.
അതന്നെ ഞാൻ പറഞ്ഞത്. നിന്റെ അടുത്ത് അതല്ല അവിടെ നിൽക്കാൻ പറഞ്ഞത്. നീ അപ്പൊ എടുത്താടി ഓടയല്ലേ?
അപ്പൊ എന്തോ പ്രശ്നമുണ്ട് കേട്ടോ.
അതന്നെ പറഞ്ഞത്.
അല്ല ഞാനും വരുന്നു. അല്ല ചുമ്മാ അങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ അല്ലേ?
എടാ ഈ കയ്യിൽ കണ്ണിൽ ഇങ്ങനെ ആക്കണം, എന്നിട്ട് ഈ കൈ കൊണ്ട് ഇങ്ങനെ കറങ്ങണം അല്ലേ?
ആ കണ്ടു, ഇത്ര നേരം ചെയ്യുന്നു. ചുമ്മാ മനഃപൂർവ്വം കളിക്കുവാണ് ഇങ്ങനെ കിടന്ന്.
അല്ലടി
എടാ 63 ടേക്കായി, നിനക്കറിയോ?
അത് ഡിലീറ്റ് ചെയ്തു, അത് വേണ്ട.
കണ്ടോ?
അല്ല അങ്ങനല്ല. എടാ ഒരു പ്രാവശ്യം കാണിച്ചേ ശമ്പുക്കുട്ടാ.
മാമ ഞാൻ ഒരു തവണ കൂടെ കാണിച്ചു തരൂ.
എടാ എന്തിനാ നീ വരട്ടണം? നീ ഒരു പ്രാവശ്യം കാണിച്ചാടേ നീ. ആ ആ ഇങ്ങനെ.
ഇങ്ങനെ തിരിഞ്ഞു, ആ ഇവിടെ നിന്ന് ഇങ്ങനെ, ആ എന്നിട്ട് നീണ്ട നിരങ്ങണം.
ആ ആ ആ നിരങ്ങി.
എന്നിട്ട് ഇത് നിരങ്ങി ഇവിടെ വന്ന് എന്നിട്ട് ഇങ്ങനെ കണ്ണി തൊട്ട് ആ ഇങ്ങനെ കറങ്ങി, ആ നാണം, ആ ഇത് അവിടെ ഇവിടെ എന്നിട്ട് വലിച്ചു കിടത്തി.
ആ ആ കണ്ണി തൊട്ട് ഇങ്ങനെ വെട്ടി. നാണം. വലിച്ചു കിടത്തി.
എന്നിട്ട് അപ്പച്ചി കറക്കി.
അത് തന്നെ ഞാൻ ഇപ്പൊ പറഞ്ഞു.
ആ, അതന്നെ.
നീ പറഞ്ഞാ പോരെ, നീ അത് ചെയ്ത് കാണിക്കണം.
അല്ല, അത് ഇവിടെ കറക്കി വെക്കണ മാത്രമേ തെറ്റിയുള്ളൂ അല്ലേ?
ഇപ്പൊ ചെയ്യാൻ പറ്റുമോ?
ചെയ്യാ. നീ ഇങ്ങനെ പണം കേട്ടി നിനക്ക് വേണ്ടിയല്ലേ ഞാൻ ഈ ഡാൻസ് കളിക്കുന്നത്?
അത് ഡാൻസ് ആണെന്ന് തോന്നണ്ടേ കളിച്ചിട്ട്? ഇത് മനഃപൂർവ്വം എന്നെ ബുദ്ധിമുട്ടിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ചെയ്യാതിരിക്കണം, അതല്ലേ നിങ്ങളുടെ ഉദ്ദേശം?
Ready, start.
ആ.
1 2 3 start.
2 3 4 5 6 1 2. ഇവിടെ നേരത്തെ കളിക്കാണ്, എനിക്കത് അറിയായിരുന്നു. 1 2 3 4 5 6 7 8.
കളിക്കടാ.
അല്ലേ? എടാ എടാ, അവള് തെറ്റിച്ചാവത് പറയടാ നീ. എടി, നീയാണ് തെറ്റിച്ചത് കേട്ടോ.
മാമ മാമ നീങ്ങി അപ്പച്ചി വലിച്ചില്ലല്ലോ ഇങ്ങോട്ട്.
അപ്പച്ചി വരണ്ടേ, നീ വലിക്കാൻ പറ്റുള്ളൂ, ഗർഭിണിയല്ലേ? എടാ പോടാ.
എന്ത് മക്കളെ, എന്ത് കരയണെന്തിന് നീ? എന്തിനാ എന്റെ കൊച്ചിനെ ചുമ്മായിട്ട് കരയിപ്പിക്കുന്നത്?
അയ്യോ, ഞാൻ ചെയ്തില്ല.
ഒന്നുമില്ല, പോ അവിടുന്ന്.
അതല്ല എന്റെ പൊന്നെ മിണ്ടായി.
എടാ, ഞാൻ
വാക്കുകൊണ്ട് ശാരീരികമായി ഒക്കെ ഉപദ്രവിക്കണടാ പെണ്ണുങ്ങളെ.
നിങ്ങൾക്ക് എന്താ മനുഷ്യ?
ഞാൻ ഒന്നും ചെയ്തില്ല അളിയാ. ശ്ശെ, ഇതെന്തൊരു കഷ്ടം ഇത്.
ചുമ്മാ ഇരി ഏട്ടാ, ഞാൻ ചിരിച്ചാ.
ചിരിക്കുമ്പോ ആരെങ്കിലും കരയൂ?
ചിരിച്ച് ചിരിച്ച് അവളുടെ കണ്ണ് നിറഞ്ഞാ.
ആ ഓ
നീ ഇങ്ങോട്ട് വന്നാണ്.
അവിടെ വന്നേ, അവിടെ വന്നേ, അവിടെ വന്നേ, വിട്ടേ അവളെ. ദേ, നിങ്ങൾ മാത്രമല്ലേ ഈ ലോകത്ത് ആങ്ങളമാരായിട്ടുള്ളത്. അവന്റെ ഭാര്യ അവനറിയാൻ ചെയ്യണമെന്ന്. വിട്ടേ ഒത്തുകൊണ്ട് അങ്ങോട്ട്.
എടാ സത്യം പറ, ഇയാൾ ഇക്കളാക്കി ചിരിപ്പിച്ചോ?
എടാ ഞാൻ കിക്കിള് കുക്കിളൊന്നും ആക്കിയില്ല.
അവർ രണ്ടുപേരും കൂടെ റീൽ എടുക്കാൻ തുടങ്ങുക. അവൾക്കൊരു ആഗ്രഹം റീൽ എടുക്കണമെന്ന്.
റീല്?
ആ, റീലൊന്നും കേട്ടിട്ടില്ലേ?
ഇൻസ്റ്റഗ്രാമിൽ ഇങ്ങനെ ഇങ്ങനെ തോണ്ടുന്നില്ലേ?
അതൊക്കെ അങ്ങേർക്കറിയാം. ആ റീൽ എടുക്കാൻ പോയപ്പോ അവൻ തെറ്റിച്ചു, അത് കണ്ടവള് ചിരിച്ചു.
ഇവ ചുമ്മാ ഈ സമയത്ത് കൊച്ചിനെ കൊണ്ട് റീൽ എടുപ്പിക്കാൻ പോണ്.
ഞാൻ എടുക്കാൻ പറഞ്ഞത് ഏട്ടാ.
നീ എടുക്കാൻ പറഞ്ഞത്?
ആ.
ആരെ?
റീല്.
നിങ്ങളതൊന്നും ചെയ്ത് കാണിച്ചു കൊടുത്തേ. ശിവ, ആ റീലൊന്ന് കാണിച്ചു കൊടുത്തേ.
തെറ്റിക്കല്ലേ, നാണക്കേടാ.
ഇനി ഇതിന്റെ അപ്പുറത്ത് ഞാൻ ഇനി റീൽ ചെയ്യാനാ?
comedy ആയിരുന്നു ഉത്തണ്ണ.
ഒന്ന് കാണിച്ചേടെ.
എന്തൊരു?
അല്ല, ഒന്ന് കണ്ടോട്ടെ.
ആ റീൽ ഇടുമ്പോ കണ്ടാ മതി.
പാട്ടോ
അല്ല, ഒന്ന് കാണീര്.
Ready, 1 2
ആപ്പിളിനൊക്കെ എന്തൊരു വിലയാണെന്നോ, ചുമ്മാ ഓറഞ്ച് മാത്രം പോരായിരുന്നോ?
വയ്യാതെ കിടക്കുന്ന ഒരാളെ കാണാൻ മുമ്പ് 50 രൂപയുടെ 4 ഓറഞ്ച് കൊണ്ടാണോ പോകുന്നത്?
ആ പിന്നെന്താ?
അതെന്താ അവിടെ?
നിക്ക് നിക്ക് നിക്ക്.
സെറ്റ് സെറ്റ് സെറ്റ്. കൊമ്പോ അളില് കൊമ്പോന്നു. അത് കൊള്ളാം, എക്സ്പ്രഷൻ കൊള്ളാം.
ഈ കറി കരിഞ്ഞു പോകും തോന്നണം.
നിങ്ങളെല്ലാരും കളിക്കാൻ പോകുന്നു.
എന്താ?
എന്ത്?
നമ്മൾ എക്സസൈസ് ചെയ്യാൻ വന്നതല്ലേ? ഏതായിരുന്നു ഇങ്ങനെ?
ഞാൻ പാട്ട് വീഡിയോ.
ഓ, എന്ത് ചൂടാല്ലേ. ഇനി നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
മതിയടി. ഓ അല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കാം.
ഹായ് ഹായ്, അച്ഛനും അമ്മയും ഇപ്പൊ വന്നു.
ഡേയ്, ഇവിടെ എന്താ പരിപാടി?
ആ എക്സസൈസ്.
എക്സസൈസ്
എക്സസൈസാ?
അവന്റെ ഒരു എക്സസൈസ്. ഇത് ഇവക്ക് എത്രാമത്തെ മാസം എന്നറിയോ നിനക്ക്?
അറിയാമോടാ നിനക്ക്?
ഡാ ചെറുക്ക, നിനക്കെങ്കിലും വിവരം ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചേ.
എന്ത്?
ഒന്നും കണ്ടില്ല നീ.
ഞാൻ കണ്ടോണ്ടല്ലേ ഇപ്പൊ ഇങ്ങോട്ട് വന്നേ.
അതേറി പോ, അതേറി പോ. നീ അങ്ങോട്ടോടെ കൊണ്ടുപോണേ.
അല്ല, അതൊരു
അത് ഇതുവരെ കയറിയാ മതി.
പോ അങ്ങോട്ട്.
എന്നെ ഏൽപ്പിച്ചിട്ട്.
അങ്ങോട്ട് പോയി അവിടെ ഞാൻ കിടക്കാൻ നോക്കാം. അടങ്ങി അവിടെ ഒരു കുണുക്കം.
കേൾപ്പിച്ചപ്പോ സമാധാനം ആയാലടിയിരുന്നു.
ലളിതേ, എടി പിന്നെ നമ്മളന്ന് പീതാമന്റെ വീട്ടിൽ പോയിട്ട് വന്നില്ലേ? അപ്പൊ പിള്ളേര് വെളിയിൽ നിന്നില്ലേ?
ആ
അവര് റീൽസ് എടുത്തോണ്ട് നിന്നടിയത്.
അതിന്
അതാണ്ട അവരിട്ടിട്ടുണ്ട്, താ നോക്ക്.
കാണിച്ചേ. ആ കൊള്ളാല്ലേ?
നന്നായിരിക്കുന്നില്ലേ?
ആ
അല്ലേ? ഭയങ്കര രസമുണ്ടല്ലേ?
ആ
അതെ, നമുക്ക് ഇതുപോലെ ഒരെണ്ണം ചെയ്താലാ?
നമുക്കോ?
ആ മറ്റേ വന്ദനത്തിലെ പാട്ടില്ലേ, ഹിറ്റായൊരു പാട്ട്, കവിളിണയിൽ കുങ്കുമോ. ഇങ്ങനെയുണ്ട്?
അയ്യേ, ഒന്ന് പോ മനുഷ്യ, ഈ വയസ്സാം കാലത്താണോ?
എന്തെന്ന്
പിന്നെ വന്ദനത്തിലെ പാട്ട്.
ഹിറ്റാവുന്ന നീ ഇനി വന്നേ.
മര്യാദയ്ക്ക് പോ മനുഷ്യ അവിടുന്ന്.
പിന്നെ ഇതൊന്നും ആരും ചെയ്യാത്ത നീ ഇങ്ങനെ
ദേ എന്റെ കയ്യിൽ നിന്ന് മേടിക്കും കേട്ടോ. ഒന്ന് പോയാ അങ്ങോട്ടാ.
വാടി,
പിന്നെ ഇപ്പൊ ലാലേട്ടനാകാനുള്ളൊരു പൂതി. ഒന്ന് പോയാ അങ്ങോട്ട്.
നീ വരുന്നുണ്ടാ?
ഇല്ല, ഞാൻ വരുന്നില്ല, നിങ്ങൾ പോ.
ശേടാ, ഇതെന്തൊരു പാടിത്.
പോന്ന അങ്ങോട്ടാ. ഓരോന്ന് കണ്ടിട്ട് വരുന്നു.
ഞാൻ ഒറ്റയ്ക്ക് പോയി ചെയ്യുവേ.
വയസ്സെത്രയെന്നറിയോ?
ആ എന്തോന്ന് വയസ്സ്? നല്ല പിന്നെ അത് ശരി.
പിന്നെ കവിളിണയിൽ കുങ്കുമമോ.